നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ തമ്മിൽ തല്ലെന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആട്ടക്കലാശം ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലൂടെ ജനശ്രദ്ധ നേടിയ അനുശ്രീ പൊയ്കമുക്ക്, ഒപ്പം ആട്ടക്കലാശം എന്ന പ്രോഗ്രാമിലൂടെ ജനശ്രദ്ധ നേടിയ ഹർഷകുമാർ സാറുമാണ് നമ്മുടെ തമ്മിൽ തല്ലെന്ന പ്രോഗ്രാമിൽ ഇന്ന് ചർച്ച ചെയ്യാൻ എത്തിയിരിക്കുന്നത്. നമുക്ക് പ്രോഗ്രാമിലേക്ക് പോകാം. ആദ്യം തന്നെ ഹർഷൻ സർ തുടങ്ങാം, പറഞ്ഞോളൂ.
ഇപ്പൊ തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. കണ്ടല്ലോ, മൂന്ന് പേരിരിക്കുന്നതിൽ പുരുഷനാണോ അവിടെ പ്രാതിനിധ്യം? ഞാൻ ആ പൊക്കത്തിലിരിക്കുന്നത് തന്നെയല്ലേ?
ഉം. എന്തൊരു അഹങ്കാരം!
ഏ അഹങ്കാരമല്ല, കാരണം നിങ്ങൾ സ്ത്രീ സമൂഹം ഏ ഏ ഏ ഏ ഒന്നും ഒന്നും മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും.
ആദ്യം ആദ്യം താങ്കൾ ഈ ചിന്താഗതി ഒന്ന് മാറ്റി വയ്ക്കൂ.
നിങ്ങളെ സ്ത്രീ സമൂഹം ഇന്ന് കേരളത്തിൽ കാണിക്കുന്ന നെറികെട്ട പ്രവർത്തനങ്ങൾ കണ്ടില്ലേ?
അതെന്താ പുരുഷന്മാര് കേരളത്തിലൊന്നും കാണിക്കുന്നില്ല?
ഒരു യുവ നേതാവായ എം എൽ എണ് താറെഴുതി ഒട്ടിച്ചു. അദ്ദേഹത്തിന്റെ അമ്മ വരെ സോഷ്യൽ മീഡിയയിൽ വരേണ്ട അല്ലെങ്കിൽ ചാനലിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആ അമ്മയും ഒരു സ്ത്രീയാണ്. നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല?
അത് ആ
ഏ അപ്പൊ ഇപ്പൊ ഇല്ല, ഏഴ് ഗർഭം എന്നാണ് ഇപ്പൊ പറയുന്നത്. ഇപ്പൊ ഗർഭമേ ഇല്ല. ഇങ്ങനെ അധപ്പതിക്കുന്ന സ്ത്രീകളെ കണ്ട എന്താ ആങ്കർക്കൊന്നും പറയാനില്ലേ?
എന്താ അതപ്പ ഒരു കാര്യമില്ലാതെ ഒരു പെൺകുട്ടി സമൂഹത്തിൽ ഇറങ്ങി അങ്ങനെ സംസാരിക്കത്തില്ല.
ഏ ഏ യുവ നേതാവായ അല്ലെങ്കിൽ മുപ്പത്തിയഞ്ച് വയസ്സായ ഒരു എം എൽ എനെ താറെഴുതി ഇല്ലാതാക്കി വലിച്ച് വലിച്ചെടുത്ത് തറയിൽ റബ്ബർ കിടക്ക് ഒട്ടിച്ചപ്പോഴത്തേക്ക് ആ സ്ത്രീ സമൂഹത്തിന് സമാധാനമായി.
അതൊക്കെ വെട്ടി കെട്ടിച്ചമച്ച കഥകളാണ് അതൊക്കെ. അദ്ദേഹ അദ്ദേഹത്തിന്റെ പാർട്ടി ബലവും അദ്ദേഹത്തിന്റെ പാർട്ടി ബലം വെച്ചിട്ട് ഇതിനെ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാക്കി മാറ്റി.
എന്തോ ലജ്ജയില്ലേ നിങ്ങൾ സ്ത്രീകളെന്ന് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ? എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല?
ഒരു സ്ത്രീയെ ഒരു സ്ത്രീയെ അത്രയും അപമാനിച്ചതിന് ശേഷം
എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? ഈ സ്ത്രീ എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? എന്തുകൊണ്ട് കൊടുത്തില്ല?
എന്തുകൊണ്ട് പരാതി കൊടുത്തു?
എന്തുകൊണ്ട് കൊടുത്തില്ല? അപ്പൊ ആരോ എതിർ പാർട്ടിക്കാർ അല്ലെങ്കിൽ എതിർ കക്ഷികൾ കോടികൾ ഓഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്.
ഒരിക്കലുമല്ല. ഒരു സ്ത്രീക്ക് ഇപ്പൊ ഒരു പുരുഷ മെസ്സേജ് അയച്ചു, എന്തെങ്കിലും ഒരു അശ്ലീല മെസ്സേജ് അയച്ചു എന്നുണ്ടെങ്കിൽ ഒരിക്കലും അവൾ ആദ്യം കയറി അതിൽ പ്രതികരിക്കാൻ നിൽക്കത്തില്ല. കാര്യം അത് പ്രതികരിച്ചു തുടങ്ങിയാൽ പിന്നെ എല്ലാം അവളാണ് ചെയ്തത്, അവളെ കുറ്റക്കാരിയാക്കുന്ന ഒരു പുരുഷ സമൂഹം, ദേ ഇദ്ദേഹത്തിനെ പോലുള്ള ഒരു പുരുഷ സമൂഹം ഉള്ളത് കൊണ്ട് ആ പറയത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്ക് തനിക്കുണ്ടായ അതേ അനുഭവമാണ് മറ്റുള്ള പെൺകുട്ടികൾക്ക് ഒരുപാട് പേർക്ക് ഉണ്ടായതെന്നും അപ്പോൾ താനെങ്കിലും അതിനു വേണ്ടി അതിന് വേണ്ടി ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കണം, ഇത് പത്ത് പേര് അറിയണം എന്നുള്ളത് കൊണ്ടാണ് ആ സ്ത്രീ അന്നൊരു സംഭവം അന്ന് ആ ആ ഒരു സംഭവം ഉണ്ടായിട്ട് പുറത്തിറങ്ങാതിരുന്നിട്ട് ഇപ്പോൾ ഇറങ്ങിയത് ഇപ്പോൾ ഇറങ്ങിയത് കാര്യം ആ ഒരു സ്ത്രീയെ ഉള്ളത് ആ ഒരു സ്ത്രീയെങ്കിലും പറയണം.
ആ പത്ത് പേരെ അറിയണം. പിന്നെ അതാ സ്ത്രീ സമൂഹത്തിനെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, സ്ത്രീ സ്ത്രീ സമൂഹത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ദിവ്യഗർഭം ചമച്ച ഉണ്ടാക്കിയതാണോ എന്റെ മാന്യ പ്രേക്ഷകരെ, സ്ത്രീ സമൂഹത്തിന് രക്ഷപ്പെടുത്താൻ വന്ന യുവതി?
സമൂഹത്തിൽ വന്ന് ഇങ്ങനെയാണ് സമൂഹത്തിൽ. ആദ്യം താങ്കൾ പറയുന്ന കാര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കി മനസ്സിലാക്കൂ, അല്ലാതെ
ആ
കഴിഞ്ഞ ദിവസം നമ്മൾ തമ്മിൽ തല്ലെന്ന പ്രോഗ്രാമിൽ ഇതേ വിഷയത്തെ സംബന്ധിച്ചാണ് സംസാരിച്ചത്. ഇന്നും ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കേണ്ട കാര്യമുണ്ടോ?
കഴിഞ്ഞ തവണ നിങ്ങൾ പറയും, ഞാൻ പറയണോ?
പറഞ്ഞോളൂ.
പറഞ്ഞോളൂ. ആ കഴിഞ്ഞ തവണ ഞങ്ങൾ എന്താ സംസാരിച്ചത്? ഞാൻ അന്നേ പറഞ്ഞത് എ ഐയിൽ എ ഐ വഴി നമുക്കിപ്പോ എന്ത് വേണോ ഒരാളിനെ കുറിച്ച് നമ്മൾക്ക് കണ്ടെത്താൻ പറ്റും.
അതിന് നിങ്ങൾക്ക് തെളിവില്ലല്ലോ. എ ആണെന്നുള്ളത് നിങ്ങൾക്ക് എന്തോന്ന് തെളിവ്?
എന്തുകൊണ്ട് ഈ പറയുന്ന കുട്ടി എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? ഇപ്പം ആ ഒരു പുരുഷന്റെ അമ്മയെ വരെ ഈ ഒരു രംഗത്തിറക്കേണ്ടി വന്ന് എന്ന് പറഞ്ഞാൽ ആ സ്ത്രീകളെ പറ്റി അല്ല, സ്ത്രീകളെ പറ്റി വെറും വെറും സ്ത്രീകളെ ഏയ് ഏയ് സ്ത്രീകളെ പറ്റി
ഒരു വിഷയം നടന്നിട്ടുണ്ടെങ്കിൽ അച്ഛനാണോ അമ്മയാണോ ഇറങ്ങുന്നതെന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമില്ല. സ്വന്തം മകൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്ക് തന്നെയാണെന്ന് ഇന്നും സമൂഹം
അതെ,
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ, ഉം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ
വെളിപ്പെടുത്തുന്ന കാര്യമാണ്. തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഈ നിമിഷം വരെ
ഒരു ഒരു
പറയുന്നത് ഈ
അദ്ദേഹം പോലും പറഞ്ഞിട്ടില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ആ വ്യക്തി ഇന്നും സമൂഹത്തോട് വിളിച്ച് പറഞ്ഞിട്ടില്ല.
അയാൾ ചോദിക്കുന്ന കാര്യം തെളിവുണ്ടോന്നാ ചോദിക്കുന്നേ, തെളിവുണ്ടോന്ന്.
ആ
ആ അതല്ലേ ചോദിക്കാൻ പറ്റുമോ അദ്ദേഹത്തിന്?
അദ്ദേഹം തന്നെ പറയുന്നുണ്ടോ ഞാൻ സ്ത്രീകളെ ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്ന കാര്യമാണ്.
ആ ഏത് മാധ്യമത്തിൽ എപ്പോ വന്നു? അത് നിങ്ങൾ കൈ
എല്ലാ മാധ്യമത്തിലും
എല്ലാ എല്ലാ മാധ്യമങ്ങളിലും
പറയുന്നതല്ലേ? അങ്ങനെ ഒരു സംഭവം
അദ്ദേഹത്തിന്റെ ബൈറ്റ്
വന്ന സംഭവമാ
വന്നിട്ടില്ല.
എടുക്കുന്ന ഒരു വിഷയമാണ് ഇദ്ദേഹം ഞാൻ ഇന്ന സ്ത്രീകളെ ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിഷയം.
ഇല്ല. ഈ പറയുന്ന ഈ പറയുന്ന ഇത് കണ്ടുകൊണ്ട് പല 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 സ്ത്രീകളും രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെതിരും സ്ത്രീകൾ വന്നിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ മാതാവ് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു വശത്ത് മാത്രം തെറ്റ് നടക്കൂലല്ലോ. ആ അമ്മ പറഞ്ഞത് കറക്റ്റാണ്.
അദ്ദേഹത്തിന്റെ നമ്മളത് നമ്മൾ പറയുന്നില്ല.
അതെ, ആ അമ്മ പറഞ്ഞ കറക്റ്റാണ്.
അത്. അതിപ്പോ ഏത് മാതാപിതാക്കളായാലും സ്വന്തം മക്കളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക, അതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ.
ഇപ്പൊ അമ്മ പറയുന്നുണ്ടെങ്കിലും അതെ അത്രേ ഉള്ളൂ. ഇനിയിപ്പോ സ്വന്തം മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എല്ലാ മാതാപിതാക്കളെ,
അതെങ്ങനെ അതെങ്ങനെ അങ്ങനെ പറയാൻ കാരണം എല്ലാ മാതാപിതാക്കളും അങ്ങനെയാണോ സംസാരിക്കുന്നത്? അതെങ്ങനെ പറയാം?
അങ്ങനെയാണ്, അങ്ങനെ
അച്ഛനായാലും
നിങ്ങൾ അങ്ങനെ എടുത്തു
അങ്ങനെ
അമ്മയാണെങ്കിലും ബാധിക്കുന്ന വിഷയമാണ്.
പറയാൻ കാരണം നിങ്ങൾക്ക് അങ്ങനെയുള്ള
അങ്ങനെ ചെയ്യൂ.
അത് നിർത്തൂ, നമ്മൾ വേറെ വിഷയങ്ങളുണ്ടെങ്കിൽ
എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ?
എനിക്ക് അങ്ങനെയുള്ള സാഹചര്യമില്ല.
പറയും.
എല്ലാ മാതാപിതാക്കളും സ്വന്തം മക്കളിപ്പം ഒരു കൊലപാതകം ചെയ്തിട്ടുന്നാലും എന്റെ മകൻ അല്ലെങ്കിൽ മകൾ പാവമാണ്, അങ്ങനെ ചെയ്യാൻ ചാൻസ് ഇല്ല എന്നേ പറയും.
ആ
ഇതുവരെയും നമ്മുടെ കേരളത്തിലെ ഈ ലോകത്തുടനീളം അങ്ങനെയല്ലേ സംഭവിച്ചിട്ടുള്ളൂ.
അതെ അതെ,
ആര് പറയും?
അങ്ങനെ സംഭവിച്ചു.
ആര് പറയും?
സ്വന്തം മക്കളെ സപ്പോർട്ട് ചെയ്ത് മാതാപിതാക്കൾ നിൽക്കത്തുള്ളൂ.
ആര് പറയും? ഏ മാതാവ് പറയും എന്ന് പറയൂ. അവിടെ പിതാവ് എവിടെയെങ്കിലും പറയും നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
പിതാവും പറയും, മാതാവും പറയും.
ഇല്ല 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 ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് സ്ത്രീ സമൂഹത്തോട് എനിക്ക് പറയുവാനുള്ളത്. നിങ്ങളെ മക്കൾ എന്ത് ചെയ്താലും നിങ്ങൾ നല്ലതെന്ന് പറയുന്നു.
നിങ്ങളെ മക്കളെ തെറ്റ് ചെയ്താൽ നിങ്ങളത് തെറ്റാണെന്നുള്ളത് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുക്കും.
അല്ല, ഞങ്ങൾ പറയും. ഞങ്ങൾ പുരുഷന്മാരെ സംബന്ധിച്ച്
ആ ഒരിക്കലും
ഒരിക്കലും ഒരു പുരുഷനും, ഞാൻ ഇന്ന് പറഞ്ഞ
നിങ്ങൾ രണ്ട് സ്ത്രീകൾ
പറയത്തില്ല, അങ്ങനെയുള്ള ചരിത്രം ഞാൻ
ഏത്
എന്റെ വാ അടയ്ക്കാൻ നോക്കിയിട്ട്
കേട്ടില്ല.
അമ്മമാര് സപ്പോർട്ട് ചെയ്യും എന്ന കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു.
കാര്യമല്ല. നമ്മുടെ മാന്യ മാന്യ പ്രേക്ഷകർക്കറിയാം നമ്മുടെ പുരുഷ സമൂഹം
പക്ഷെ ആ കാര്യം സപ്പോർട്ട് ചെയ്യാതിരിക്കുകയും ചെയ്യില്ലെങ്കിലും സ്വന്തം മക്കളെ സേവ് ചെയ്യാനുള്ള തന്ത്രപരമായ നീക്കം എല്ലാ അച്ഛന്മാരും ചെയ്യുന്നുണ്ടെന്നുള്ളത് ഇന്ന് സമൂഹത്തിൽ
അതെ,
അമ്മമാര് ചെയ്യുന്നില്ലേ?
വ്യക്തമാണ്.
അമ്മമാര് ചെയ്യുന്നില്ലേ?
അമ്മമാരെന്ത് ചെയ്യുന്നു? അമ്മമാർക്ക് പറയാനും മക്കളെ ആ ഒരു കാര്യത്തിൽ സ്വന്തം ചിറകിൽ ഒളിപ്പിക്കാൻ മാത്രമേ കഴിയൂ. തന്ത്രപരമായി സ്വന്തം മക്കളെ സുരക്ഷിതത്വമാക്കാനുള്ള ശ്രമം നീക്കുന്നത് പിതാക്കളാണെന്നുള്ളത് നമുക്ക് പറയുന്ന കാര്യമാണ്.
അതെ
അത് നിങ്ങൾക്കും അറിയുന്നുള്ളതാണ് എന്റെ വിശ്വാസം.
ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം എന്റെ മാന്യ പ്രേക്ഷകർ, തന്ത്രപൂർവം ആ ഒരു വാക്ക് കണ്ടോ?
അതെ തന്ത്രപൂർവ്വം. അതെ
തന്ത്രപൂർവമാണ് ഏതൊരു പുരുഷനും ഇന്ന് സമൂഹത്തിൽ ഇറങ്ങി എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് തന്ത്രപൂർവമായിട്ടുള്ള ഒരു വിഷയത്തിലൂടെ തന്നെയാണ്.
സ്ത്രീകൾ അതാ അതാ ഈ ഈ സ്ത്രീ സ്ത്രീ എന്ന് പറയുന്ന സമൂഹമേ അതാണ് തന്ത്രപൂർവം എന്നുള്ള രീതി. പുരുഷനെ എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് അവരെ ചിന്ത. ഇതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞത്, നമുക്ക് പുരുഷന്മാർക്ക് പ്രത്യേക നിയമം നമ്മുടെ ഇവിടെ ഉണ്ടാകണം.
ഞാൻ ചോദിക്കുന്നുണ്ടല്ലോ, പുരുഷന്മാർക്ക് ഏത് തരത്തിലുള്ള നിയമമാണ് നിങ്ങൾക്ക് വേണ്ടത്?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
സ്ത്രീകൾക്ക് തുല്യ നിയമം വേണം.
എന്തിന് തുല്യതയുള്ള ആ
പോലീസ് സ്റ്റേഷനുകളിൽ സ്ത്രീകൾക്കാണ് പ്രാതിനിധ്യം കൊടുക്കുന്നത്. എന്തിന് എന്തിന് കൊടുക്കണത്?
ഞാനൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ആ
പോലീസ് സ്റ്റേഷനിൽ പുരുഷന്മാർക്ക് നിയമങ്ങളില്ല എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു നിയമം സാറ് കാണിച്ചു തരൂ.
ഈ ഇടയ്ക്ക്
ഉണ്ട്.
ഏത് നിയമമാണുള്ളത്?
അതാണ് ഈ പാവങ്ങൾ ഒരുപാട് പേര് പ്രതിയാവുന്നത്.
അതിലെ സ്ത്രീകൾ പ്രതിയായിട്ടില്ലേ?
അതിനുദാഹരണമാണ് ഇപ്പോൾ ഈ എം എൽ എ.
സ്ത്രീകൾ പ്രതിയായിട്ടില്ലേ? സ്ത്രീകൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമം സ്ത്രീയെ ശിക്ഷിച്ചിരിക്കും. അതാണ് നമുക്ക് ഗ്രീഷ്മയുടെ വിഷയം.
അതെ,
ഒരു പുരുഷനെതിരെ നടന്ന ഒരു വൻ ക്രൂര കൃത്യമാണ് അവിടെ നടന്നിട്ടുള്ളത്.
തെറ്റ് ചെയ്തത് സ്ത്രീ ആയാലും പുരുഷനായാലും ശിക്ഷ
അതിൽ സ്ത്രീയാണ് ചെയ്തുകൊണ്ട് കോടതി ശിക്ഷിച്ചു.
അതാണ് അതാണ് അത് അവര് തന്നെ രണ്ടുപേരും സമ്മതിച്ചു.
ലഭിച്ചിരിക്കണം. തെറ്റ് ചെയ്തത്
കണ്ട കണ്ടോ കണ്ട
നമ്മൾ
സ്ത്രീകളായാലും
സ്ത്രീ അപലകളാണ്, അല്ലെങ്കിൽ ഒരാളെ
പറയുന്നില്ല സ്ത്രീകൾ തെറ്റ് ചെയ്യില്ല എന്ന് ഒരു
ഞാനൊരു
ക്രൂരമായി അവര് ആക്രമിക്കും എന്നതിന് ഉദാഹരണം രണ്ടുപേരും സമ്മതിച്ചു.
സ്ത്രീയും പറയുന്നില്ല.
ഇനി എന്തോ പറയാൻ? നിങ്ങൾ നിങ്ങൾ തന്നെ പറയും ഞാൻ ഇരിക്കണോ എണീച്ച് പോണോ?
ഞങ്ങളെ ഞങ്ങൾ സ്ത്രീകള് സ്ത്രീകൾ അങ്ങനെയാണ്, കുറ്റം ചെയ്യില്ല എന്ന് പറഞ്ഞിരിക്കുന്നില്ല.
അല്ലല്ല അതല്ല, ഞാൻ ഇരിക്കണോ എണീച്ച് പോണോ? ഇതാണ് സ്ത്രീകൾ.
പുരുഷന്മാർ വലുതാണ്, പുരുഷന്മാർ ഒരിക്കലും കുറ്റം ചെയ്യില്ല.
ആ പാവപ്പെട്ട പയ്യനെ, അതായത് നമ്മുടെ ആ പാവപ്പെട്ട,
അതുപോലെ നമ്മൾ സ്ത്രീകൾ പറയില്ല, സ്ത്രീകൾ ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയും, ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയും.
നിങ്ങൾ പറയും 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 എന്തോ എന്തോ പറയും. എന്തായാലും നമ്മുടെ മാന്യ മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി നിങ്ങളെ സ്ത്രീകൾ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു പുരുഷൻ, അയാള് സ്വന്തം വീട്ടില് കുളം ഉണ്ടാക്കി, ഒരു ഒന്നര രണ്ട് ഏക്കർ പുരയിടം വരും, അതിന്റെ സെന്ററിലായിട്ട് കുളം ഉണ്ടാക്കി അതിൽ മറ്റേ പിരാന മീനുകൾ, മത്സ്യ മാംസങ്ങൾ, മാംസം മനുഷ്യമാംസം കഴിക്കുന്ന പിരാന മീനുകളെ വളർത്തി അങ്ങേരുടെ ആ ഒരു കൂർമ്മ ബുദ്ധി എന്ന് വെച്ചാൽ പുരുഷവർഗത്തിൽപ്പെട്ട ഇതുപോലുള്ള വൃത്തികെട്ട മനു ഒരു മനസാക്ഷിയില്ലാത്ത ആ മനുഷ്യന്റെ ആ ഒരു രീതി ഒന്ന് ആലോചിക്കണം.
അങ്ങനെ പലരും ഉള്ളോണ്ടല്ലേ. ആ
പിരാന മീനുകളെ വളർത്തിയ ശേഷം ഓരോ സ്ത്രീകളെയും അവിടെ കൊണ്ടുവന്ന് ലൈംഗികമായി ഉപയോഗിച്ച ശേഷം കൊന്നു കളഞ്ഞിട്ട് മീനുകൾക്ക് ഇട്ട് കൊടുക്കും, മീനുകൾക്ക് ഇട്ട് കൊടുത്തു.
ഞാൻ പറയാം ഞാൻ പറയാം ഉം ഉം.
ഒന്ന് ആലോചിച്ചോളൂ, എന്തുമാത്രം ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഈ ഒരു രീതിയിൽ ഇങ്ങനെ ആ ഒരു പുരുഷന്റെ ആ ഒരു മാനസികാവസ്ഥ എന്ത് ക്രൂരതയാണ് കാണിക്കുന്നത്.
എന്തായാലും ആ ഒരു മത്സ്യങ്ങൾ ഇദ്ദേഹം ഈ മാഡം പറഞ്ഞ കണക്ക് ആ ഒരു മത്സ്യങ്ങൾ സ്ത്രീകളെ മാത്രമേ ഭക്ഷിക്കോളാം. അതിനെന്താ മറുപടി പറയാൻ
സ്ത്രീകളെ മാത്രമേ
അയാള് സ്ത്രീകളെ
സാർ?
ഭക്ഷിക്കുള്ളൂ എന്ന് പറഞ്ഞില്ലല്ലോ.
മാത്രമേ കൊന്നു കൊടുക്കുന്നുള്ളൂ,
ആ സ്ത്രീകളെ
എന്തിന് എന്തിന്
സ്ത്രീകളെ മാത്രമേ കൊന്ന്
മാത്രമേ കൊന്നു
എന്തിന് നിങ്ങൾ
അതിന്റെ നിങ്ങൾക്ക് തിന്നാനിട്ട്
കൊടുക്കുന്നുള്ളൂ.
മെനഞ്ഞുണ്ടാക്കുന്ന കഥയാണല്ലോ അത്,
കൊടുക്കുന്നുള്ളൂ. മെനഞ്ഞ
മെനഞ്ഞുണ്ടാക്കുന്ന
നിങ്ങൾ
ആ അതെ.
കഥയില്ല. ഈ ഒരാഴ്ചക്കകം നടന്ന ഒരു സംഭവമാണ്.
ജയിക്കാൻ വേണ്ടി. ഏ
പള്ളിപ്പുറം എന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ആളിന്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്.
ഉം
ഈ കാണുന്ന വാർത്ത കേൾക്കുന്ന എല്ലാവർക്കും ഈ ഒരു സംഭവം മനസ്സിലാവും. ഒരിക്കലും നമുക്ക് കെട്ടിച്ചമയ്ക്കേണ്ട ആവശ്യമില്ല.
ഉം ഏ അതൊക്കെ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പുരുഷന്മാര് അപൂർവമായ ആൾക്കാർ അങ്ങനെ ഉള്ളവരും കാണാം.
ആ കേട്ടോ, അപ്പൊ അയാൾ തന്നെ സമ്മതിച്ചു ഉണ്ടെന്ന്.
അപൂർവമായവർ. ഇപ്പൊ തന്നെ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞല്ലോ ഒരു ഒരു കുടുംബത്തിന്റെ അത്താണിയായ ഒരു പയ്യനെ വിഷം കൊടുത്ത് കൊന്ന ആ നമ്മുടെ ഗ്രീഷ്മ എന്ന് പറഞ്ഞ ആളും സ്ത്രീ സമൂഹത്തിൻ്റെതാണ് എന്ന് പറഞ്ഞു.
പുരുഷന്മാർക്കും അപ്പോൾ അതുപോലെയുള്ള ആൾക്കാരുണ്ടെന്ന് സമ്മതിച്ചു. അത് ഞങ്ങൾ പറഞ്ഞല്ലോ, അതും ഞങ്ങൾ
കണ്ടില്ലേ? അപ്പൊ
വിഷം
പറഞ്ഞല്ലോ.
സ്ത്രീകൾ ചെയ്യുന്ന നികൃഷ്ടമായ
കൊടുക്കണ്ട, ക്രൂരമായി പീഡിപ്പിച്ച്
ആ
ക്രൂരമായ,
ബലാത്സംഗം ചെയ്യുന്ന എത്ര യുവതികൾ മരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാം.
സ്വന്തം മകളെ പോലും ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന ഒരുപാട് അച്ഛന്മാരുണ്ട്.
നിങ്ങൾക്ക് ആ കണക്കെടുത്ത് നോക്കാം. ഒരു സ്ത്രീ ഒരു പുരുഷനെ കൊല്ലുന്നുണ്ടെങ്കിൽ ബാക്കി പത്ത് സ്ത്രീകളെ ഒരൊറ്റ പുരുഷനാണ് കൊല്ലുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
അതെ അതെ, കറക്റ്റ് ആണ്.
നിങ്ങൾ ആങ്കറാണോ പുരുഷ ഭാഗത്ത് നിങ്ങളോട് നിൽക്കുന്നത്?
പുരുഷ ഭാഗത്താണോ സ്ത്രീ ഭാഗത്ത്?
എന്നാലും നിങ്ങൾ രണ്ടുപേരും എന്നും എന്നും ഏയ് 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 മാഡം മാഡം നിങ്ങൾ നിങ്ങൾ രണ്ടുപേരെ ഭാഗത്ത് നിൽക്കൂ.
പുരുഷ ഭാഗത്ത് പുരുഷ ഭാഗത്ത് നോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണ്.
നിങ്ങളൊരു ആങ്കറാണ്, അല്ലാതെ പുരുഷനെ മാത്രം നിങ്ങൾ തലയിൽ കയറാൻ
പക്ഷെ ഒരു കാര്യമുണ്ട്,
നിങ്ങൾ
നോക്കണ്ട.
താങ്കൾ സംസാരിക്കുന്ന
സംസാരിക്കുന്ന കാര്യം
നിങ്ങൾ നാളെ
താങ്കൾ സംസാരിക്കുന്ന
അങ്ങനെയാണ്.
നാളെ എന്നെ ഈ പ്രോഗ്രാമിന് വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പുരുഷന്മാരാ പുരുഷന്മാരെ നിങ്ങളുടെ അല്ല പറയുന്ന, നിങ്ങളുടെ അല്ല പറയുന്ന, നിങ്ങൾ നിങ്ങൾ ചുപ്പുരകോ, നിങ്ങൾ മിണ്ടരുത്.
രീതിയിൽ ആർക്ക് നിൽക്കാൻ പറ്റില്ല. ഈ ഒരു സ്ഥാനത്ത്, ആങ്കറിന്റെ സ്ഥാനത്ത് ഒരു പുരുഷനെ നിർത്തിയാലും അദ്ദേഹം ഇങ്ങനെ സംസാരിക്കും. പിന്നെ താങ്കൾ ആരുടെ കൂടെയാണ്?
നമ്മളിവിടെ വഴക്കുണ്ടാക്കല്ല, അടുത്ത വിഷയത്തിലേക്ക് പോവാം.
നിങ്ങൾ നിങ്ങൾ രണ്ടുപേരെയും ഭാഗം കേൾക്കുവാനാണോ വരുന്നത്? രണ്ടുപേരെയും ഭാഗം കേൾക്കുവാനാണോ?
അല്ല അല്ല, ഓക്കെ ഓക്കെ, അതെ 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 നമുക്ക് ആ, അതെ,
ഏ ആണല്ലോ, ഏ തന്നെയല്ലോ. നിങ്ങൾ നാളെ എന്നെ വിളിച്ചില്ല എങ്കിലും എനിക്ക് കുഴപ്പമില്ല, എങ്കിലും ഞാൻ പറയാം രണ്ടുപേരെ ഭാഗത്തു നിന്ന് സംസാരിക്കും.
ഓക്കെ ഓക്കെ, നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ പോവാം.
ഏ ഞങ്ങളുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം, ഞങ്ങളുടെ വിഷയം എന്താണ്?
നമ്മുടെ യുവാവ്
പുരുഷന്മാർക്കായ ഒരു സംഘടന ഞങ്ങളുടെ ഇവിടെ ഉണ്ടാകണം.
അല്ല, നമ്മുടെ വിഷയം,
രണ്ടാമതായി പുരുഷന് പ്രാതിനിധ്യം വേണം.
അതെ, നമ്മുടെ ഇപ്പത്തേക്കുള്ള വിഷയം,
കാരണം വീട്ടിൽ എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ സ്ത്രീ പറയുന്നത് മാത്രമേ ഉള്ളൂ നമ്മുടെ പോലീസ് കേൾക്കുന്നുള്ളൂ, അല്ലെങ്കിൽ കോടതികൾ കേൾക്കുന്നുണ്ട്.
അതെ,
അപ്പൊ അതിന് സ്ത്രീകൾക്ക് പരിഗണന കിട്ടുന്നുണ്ട്. അതേപോലെ പുരുഷന്മാർക്കും പരിഗണന കിട്ടണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
അങ്ങനെ അങ്ങനെ സ്ത്രീകൾക്ക് ഒരു പ്രത്യേക നിയമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ
പുരുഷന് വേണ്ടി അല്ലെങ്കിൽ പുരുഷ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ശബ്ദിക്കുന്നത്.
കഴിവുകേടാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഒരു സ്ത്രീക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ബേസിക് നീഡ്സ് കൊണ്ടുവരുന്നത് ഈ പുരുഷന്മാർ തന്നെയാണ്.
ആ
ഇപ്പം സ്ത്രീകൾ ഉടുക്കുന്ന വസ്ത്രമാണെങ്കിലും അവർ കഴിക്കുന്ന ഫുഡാണെന്നുണ്ടെങ്കിലും എന്താണ്, നമ്മളെ എല്ലാ കാര്യത്തിനും എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ പറയുന്നില്ല.
കണ്ട രണ്ട് വഴക്ക് കൊടുത്തപ്പോ തിരിഞ്ഞു വന്നാണ്ട ഇതാണ്. ആ നിങ്ങൾ ശ്രദ്ധിച്ചോളാം.
സാറ് പറയുന്നത് പുരുഷന്മാര് എന്ത് തെറ്റ് ചെയ്താലും അവർക്ക് അനുകൂലമായ നിയമം വരണം എന്ന് പറഞ്ഞതിന് മാത്രമേ ഞാൻ അതിന് തിരിച്ചു കൊടുത്തിട്ടുള്ളൂ.
അല്ല, അതൊക്കെ അപൂർവം പേര് മാത്രം.
ഇപ്പൊ മാം പറയുന്നത് പുരുഷന്മാരുടെ കഴിവുകേടിനെ കുറിച്ചാണ്. പുരുഷന്മാർക്ക് എല്ലാ വിഷയത്തിലും കഴിവുകേടുണ്ടെന്നുള്ളത് സമ്മതിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പൊ ഒരു സ്ത്രീ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ബേസിക് നീഡായിട്ടുള്ള കാര്യങ്ങൾ ഫുഡ്, വസ്ത്രം, ഇന്ന് വെച്ച ഈ സ്ത്രീ ഒരു വരുമാനം ഉണ്ടാക്കുന്ന ആ ഒരു തരത്തിൽ വരെ ഒരു പുരുഷന്റെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് അതെല്ലാം ധരിച്ച് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നുള്ളത്. അത് സത്യമാണ്. അത് പുരുഷന്മാരുടെ കഴിവുകേട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കണ്ടല്ലോ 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 കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ കണ്ടല്ലോ.
അങ്ങനെ ഒരു കഴിവുകേട് അത് അവർക്ക് ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇന്നും ഒരു സ്ത്രീ ആയിട്ടോ അല്ലെങ്കിൽ ഇന്ന വസ്ത്രധാരണം ഉണ്ടെങ്കിൽ
അതെന്തേ? അപ്പൊ നമ്മൾ ജീവിക്കുന്നത് പുരുഷന്റെ കീഴിലാണോ, അല്ലെങ്കിൽ പുരുഷൻ ഉള്ളത് കൊണ്ടാണോ?
പുരുഷന്റെ കീഴിലാണ് എന്ന് ഞാൻ പറയുന്നില്ല.
പുരുഷൻ പുരുഷൻ
ആ
ഇപ്പം ഒരു സ്ത്രീ അങ്ങനെ ഞാൻ പറയുന്നില്ല മാം.
ഉള്ളത് ആണോ സ്ത്രീ ജീവിക്കുന്നത്? അങ്ങനെയാണോ പറയുന്നേ?
ഇപ്പൊ ഒരു സ്ത്രീ ഒരു വീട്ടിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അവിടെ അച്ഛനുണ്ട്, സഹോദരനുണ്ട്.
കണ്ട കേട്ടോ കേട്ടോ കേട്ടു കൊടുക്കണം, കേൾക്കണം കേൾക്കണം കേൾക്കണം.
അവരുടെ അവരുടെ സഹായം ഇല്ലെങ്കിൽ നമ്മള് പോവില്ല. ഇപ്പം ഇപ്പൊ മാം തന്നെ ഇവിടെ ഒരാളടുത്ത് സംസാരിക്കണം, അല്ലെങ്കിൽ ഈ ഒരു നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ എന്തായാലും ഒരു ആണിന്റെ കൈ ഉണ്ടാവും. ആ അല്ലെങ്കിൽ
ഒരിക്കലുമില്ല,
ഏയ് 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 നിങ്ങൾ
ആണിന്റെ ഒരു അധ്വാനം ഉള്ളത് കൊണ്ടാണ് അതിലുള്ളത്.
ഒരിക്കലുമില്ല.
ഇന്നിപ്പം ഈ
ആണും
ഇപ്പം
പറയുന്ന നിങ്ങൾ ഇവിടെ നിങ്ങൾ ഇവിടെ
ആണും പുരുഷനും സ്ത്രീയും
ഏതൊരു ഞാനൊരു പറയാം, ഒരു
നിങ്ങൾ ഏയ് ഏയ് നിങ്ങൾ നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ഇല്ല,
എല്ലാം ഒരേപോലെ. ഞാൻ ഇപ്പൊ ഒരു സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ഇതിനിടയിൽ പുരുഷനും സ്ത്രീക്കും അതേപോലത്തെ സമത്വം ഉണ്ട്. അല്ല ഇയാൾ, പക്ഷെ ഇയാൾ പറയുന്ന പോലെ, ഇദ്ദേഹം പറയുന്ന പോലെ പുരുഷന് മാത്രം എന്തോ വലിയ ഒരു സംഭവമാണ്, പുരുഷന് മാത്രം അംഗീകാരം കൊടുക്കണം, അതൊന്നും എനിക്ക് സമ്മതിച്ചു തരാൻ പറ്റത്തില്ല.
ഉണ്ട്, സമത്വം ഉണ്ട്, സമത്വം ഇല്ല എന്നല്ല പറഞ്ഞു. മാം പറഞ്ഞ പോയിന്റിനോടാണ്,
നിങ്ങള്
മാം പറഞ്ഞ
സ്ത്രീയും പുരുഷനും ഒരുപോലെയാണെങ്കിൽ ഓക്കെ, ഞാൻ
ഏയ് ഏയ്
പോയിന്റിനോടാണ് ഞാൻ പറഞ്ഞത് പുരുഷന്മാരുടെ കഴിവുകേട്
അത് സമ്മതിക്കും.
നിങ്ങൾക്ക് നിങ്ങൾ ഇവിടെ
എന്നുള്ളതിനോടാണ് ഞാൻ ഉത്തരം പറഞ്ഞത്.
കഴിവുകേടാണ്.
വന്നിരിക്കണമെന്നുണ്ടെങ്കിൽ ഏയ് നിങ്ങൾ
കാര്യം എന്തെന്ന് വെച്ചാൽ ഒരു സ്വന്തം മകളെ പോലും സ്വന്തം അമ്മയെ പോലും പീഡിപ്പിക്കുന്ന ഈ പുരുഷന്മാർ ഇങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് സ്ത്രീകൾക്ക് പ്രത്യേക ഒരു നിയമം ഇല്ലെങ്കിൽ നിയമം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
അപ്പൊ മാം ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത കണ്ടില്ലായിരുന്നോ? ആറ് വയസ്സുകാരനെ ഒരു യുവതി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ പതിനാറ് വയസ്സുകാരനെ യുവതി പീഡിപ്പിച്ചു. ആ ഒരു വാർത്തകളോട് മാമിന് എന്താ അഭിപ്രായം?
അത് അത് ചുരുക്കം ചില പെൺകുട്ടികൾ മാത്രമേ അങ്ങനെ ചെയ്യത്തുള്ളൂ.
ചുരുക്കം ചിലരാണ് അത്. അങ്ങനെയല്ല, അങ്ങനെയല്ല, ചുരുക്കം ചിലർ
പക്ഷേ പക്ഷേ അത് സ്ത്രീകളിൽ
ചുരുക്കം ചിലയാണ്.
മാത്രമേ, ചുരുക്കം ചിലർ മാത്രമേ മാധ്യമങ്ങളോട് പറയുന്നുള്ളൂ എന്ന വാസ്തവമാണ് അവിടെ പറയാനുള്ളത്.
രണ്ടുപേർ ചെയ്യുമ്പോൾ പുരുഷന്മാരിൽ അത് നൂറ് പേർ ചെയ്യുന്നുണ്ട്.
അതിനാണ് നിയമം വരണമെന്ന് ഞാൻ പറയുന്ന, പുരുഷന്മാർക്ക് വേണ്ടി നിയമം വരണമെന്ന് ഞാൻ പറയുന്നത്.
അതാ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇതേ ഇദ്ദേഹം ഇദ്ദേഹം നമ്മുടെ ആങ്കർ പറഞ്ഞല്ലോ, ഒരു പുരുഷൻ ഇല്ലാതെ ഈ പറയുന്ന യുവതി അല്ലെങ്കിൽ ഈ ഒരു മാഡം ഇവിടെ വന്ന് ഇരിക്കൂല എന്ന്. യഥാർത്ഥ ഒരു അച്ഛനില്ലേ? അച്ഛനെന്ന് പറഞ്ഞ ഒരാളില്ലേ?
അല്ല, ഞാൻ ഒരിക്കലും ആണുങ്ങൾ എന്റെ
ഒരു അച്ഛൻ മാത്രം ഉണ്ടായാലേ ഞാൻ ഉണ്ടാവുള്ളൂ.
ഏ
എനിക്ക് എന്റെ അമ്മയാണ് എന്നെ പ്രസവിച്ചത്. എനിക്ക് രണ്ടുപേരും തുല്യമാണ്.
ഇല്ല. അതിന് ഞാനൊരു ഉദാഹരണം ഉദാഹരണം ഇല്ല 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 ആങ്കറെ ആങ്കറെ എനിക്കൊരു എനിക്കൊരു
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഞാൻ ഇവിടെ
അല്ല, ഇവിടെ എ ടി എമ്മിന്റെ
സമയം വേണം, എനിക്കൊരു
ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ
ഉദാഹരണം വേണ്ട. ഇവിടെ
സമയം വേണം,
അതെന്തായാലും ഒരു
ഒരു എ ടി എമ്മിന്റെ
എനിക്കൊരു
ആണിന്റെ കരുത്തും അധ്വാനം
ഉദാഹരണം
സമയം വേണം,
കൊണ്ട് മാത്രമേ
വേണ്ട.
സമയം വേണം, സമയം
ഉള്ളൂ.
എനിക്ക് എ ടി എമ്മിന്റെ ഉദാഹരണം
വേണം, എനിക്ക് പറയാൻ എന്നെ ഒന്ന്
Okay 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 okay
വേണ്ട.
അനുവദിക്കൂ.
എ ടി എമ്മിന്റെ
ma'am, ഒരു അഞ്ച് മിനിറ്റ്
ഏയ്
എ ടി എം കാർഡിന്റെ ഉദാഹരണം ഇവിടെ വേണ്ട. അത് ഞാൻ വന്നത് മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ്.
എനിക്ക് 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 അതാണ്
എനിക്കത്
മാം ഒരു
അതാണ്
കേൾക്കേണ്ട ആവശ്യമില്ല,
അഞ്ച് മിനിറ്റ്.
എ ടി എം കാർഡിന്റെ ഉപയോഗം ഇവിടെ വേണ്ട എന്നാണ് പറയുന്നത്.
വേണ്ട.
നിങ്ങൾക്ക് എന്റെ മാന്യപ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, ഒരു എ ടി എമ്മിൽ പോയി കാർഡ് ഇട്ടാലേ നമുക്ക് പൈസ എടുക്കാൻ പറ്റൂ. അപ്പൊ പിന്നെ പുരുഷനില്ല എന്ന് പറയുന്നത് എവിടത്തെ ന്യായം?
പക്ഷെ ഈ കാർഡ് ഇടണമെങ്കിൽ എ ടി എം വേണമല്ലോ.
ഏ
അങ്ങനെ ഒരു ചോദ്യമുണ്ട്, അങ്ങനെ ഒരു ചോദ്യമുണ്ട്.
അതാണ്
ഈ കാർഡ് ഇടണമെങ്കിൽ എ ടി എം വേണമല്ലോ.
എ ടി എം വേണം, എ ടി എം വേണം, അതാണ് ഞാൻ പറഞ്ഞത്.
ആ, അപ്പൊ രണ്ടിനും ഒരേപോലത്തെ പ്രാധാന്യം നൽകണം.
അപ്പൊ അവിടെയും പുരുഷന് പ്രാതിനിധ്യം ഉണ്ട് എന്നുള്ളതാണ്.
ആ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പുരുഷന് നിയമം വരണം എന്നുള്ളത്.
ഞാൻ പറയുന്നില്ല പുരുഷന് പ്രാതിനിധ്യം വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷേ സ്ത്രീയെക്കാളും കൂടുതൽ അധികാരം പുരുഷന് വേണം എന്ന് ഇദ്ദേഹം പറയുന്നു. അതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല.
പുരുഷനേക്കാൾ കൂടുതൽ അധികാരം സ്ത്രീക്ക് വേണമെന്ന കാര്യത്തിനോട് മാം യോജിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. രണ്ടും സമം, ഈക്വൽ ആയിട്ട് നിൽക്കണം, ഈക്വൽ ആയിട്ട് നിൽക്കണം.
ആ അതേ ഞാനും പറയുന്നുള്ളൂ. അതായത് പക്ഷെ നിയമത്തിന് വേണം. സമം എന്ന് പറഞ്ഞാൽ സമസമ ആരാര കിന്നരം എന്ന് പറഞ്ഞാലൊക്കെ പോരാ, സമാസമം വേണം.
പക്ഷെ കൂടുതൽ സ്ത്രീകളെ ഈ പുരുഷന്മാർ പുരുഷന്മാർ ഈ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കുള്ള പ്രത്യേക നിയമം തന്നേക്കുന്നത്.
ഇപ്പൊ പുരുഷൻ പരാതി കൊണ്ട് കൊടുത്താലും സ്ത്രീ പരാതി കൊണ്ട് കൊടുത്താലും നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിയമങ്ങളും ഒരേപോലെ പ്രവർത്തിക്കണം. അതാണ് ഞങ്ങൾക്ക് സ്ത്രീ പുരുഷന്മാർക്ക് പ്രാതിനിധ്യം വേണമെന്ന് ഞങ്ങൾ പറയുന്നത്.
ഇവിടെ ഇപ്പൊ എന്ത് സംഭവം ഉണ്ടായാലും തെറ്റ് ചെയ്തവനെ മാത്രമേ ശിക്ഷിക്കുന്നുള്ളൂ. അത് സ്ത്രീ ആയാലും പുരുഷനായാലും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി, ഇപ്പൊ സ്ത്രീകൾക്ക് കൂടുതൽ നിയമത്തിന് ഭയങ്കര ഇതാണെങ്കിൽ എന്ത് ഗ്രീഷ്മ ഇപ്പോഴും വെളിയിലിറങ്ങി നടന്നേനെ. ഇപ്പൊ താങ്കൾ എന്ത് ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത്? മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. തെറ്റ് ചെയ്യുന്നവർ ആരായാലും ജയിലിൽ പോകുന്നുണ്ട്, ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ പ്രത്യേകമായിട്ടുള്ള നിയമം എന്തിനാണ്?
അല്ല, തെറ്റ് ചെയ്തതെന്ന് കോടതി തീരുമാനിച്ചു. ആ പറയുന്ന ആ ഒരു സഹോദരിക്ക് ശിക്ഷയിൽ ലഭിച്ചു. ഇപ്പൊ ശിക്ഷ നടപടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എത്ര നാളെന്നറിഞ്ഞൂടാ.
ഇനി സർ ഞാനൊരു കാര്യം പറയട്ടെ, പുരുഷന്മാർക്ക് ഒരു നിയമം അല്ലെങ്കിൽ അവരെ ശിക്ഷ കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ സർ തന്നെ പറഞ്ഞു, ആ സ്ത്രീ അല്ലെങ്കിൽ ആ ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടി തെറ്റ് ചെയ്തത് കൊണ്ടാണ് നിയമം അവരെ ശിക്ഷിച്ചതെന്നുള്ളത്.
അവിടെയും ആ
പുരുഷന്മാർക്ക് ശിക്ഷയുണ്ടെന്നുണ്ടെങ്കിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടാവും. തെറ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് നിയമം അവർക്ക് ശിക്ഷ നൽകുന്നത്. ആ കാര്യം കൂടെ സാർ സമ്മതിച്ചു തരണം. അല്ലാതെ ഒരു ഒരു കോടതി വെറുതെ ഒരു പുരുഷന് വെറുതെ ഒരു ശിക്ഷ കൊടുക്കില്ല.
ഏ തെറ്റ് ചെയ്തവർ അതെ അല്ല അത് അല്ല ഏ
അദ്ദേഹത്തിന്റെ ഈ സൈഡിൽ അദ്ദേഹം ക്രൂരമായ ശിക്ഷകൾക്ക് അർഹനായ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ഇല്ല പറയുന്നേക്കോ, അതാ
അതെ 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 അതെ
മാത്രമേ
തെറ്റ്.
അതെ അതെ
അത് അപൂ അപൂർവം പുരുഷന്മാര്
ശിക്ഷയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ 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 ആ ചിലർ
ചിലർ മാത്രം. നിങ്ങൾ തെറ്റ്
എല്ലാ
മാത്രം.
ചെയ്യാത്ത അത് നിങ്ങൾ പറയണം, നിങ്ങളെ ഭാഗം.
സ്ത്രീകളും തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് സാർ സമ്മതിക്കുന്നുണ്ടോ?
എന്റെ സ്ത്രീകളെ പറയക്കല്ല എന്റെ ജോലി. അത് നിങ്ങൾ പറയുക, നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുക, അല്ല എന്റെ കാര്യം അതല്ല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാലോ. ഇപ്പൊ മാം,
ഞാൻ പറയാം, നമ്മുടെ അപൂർവം ചില പുരുഷന്മാർ മാത്രമാണ് തെറ്റിലോട്ട് പോകുന്നത്.
ആ ഇദ്ദേഹം പറയുന്നുണ്ട് ഒരുപാട് കുറ്റങ്ങൾ സ്ത്രീകൾ ചെയ്തു എന്ന്.
അപ്പൊ അവര് അതിൽ അതിൽ തെറ്റ് ചെയ്യാത്തവർ സ്ത്രീകൾ ചമച്ചുണ്ടാക്കുന്ന കഥകൾ
അതിന് അപൂർവ ചില സ്ത്രീകൾ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇനി ഞാൻ ചോദിക്കട്ടെ ഇനി ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ നിൽക്കുന്ന ഒരു വാർത്ത സാർ ശ്രദ്ധിച്ചല്ലോ, അതിൽ പറയുന്നുണ്ട് എ ഐ ഗർഭം എന്നുള്ളത്.
ഉൾപ്പെടെ തെറ്റുകാരാകുന്നു. അതാവാൻ പാടില്ല,
ഈ എ ഐ ഗർഭം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിനോട് സാർ യോജിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം പറയാം പറയാം.
അങ്ങനെ പറയാൻ കാരണം എന്താ? നിങ്ങളെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഏതെങ്കിലും അറിവിൽ എ I ഗർഭം ഉണ്ടാക്കി എന്നുള്ള ഒരു വാർത്ത കേട്ടിട്ടുണ്ടോ?
ഇപ്പൊ ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന നമ്മുടെ ആങ്കർ റഗില കൃഷ്ണ, നിനക്കുള്ള, അതായത് നിന്റെ സൗണ്ട് വേണമെങ്കിൽ നിമിഷ നേരം കഴിയുമ്പോൾ ഇവിടെ നമുക്ക് എ I വഴി ചെയ്യാം.
ആ, അതൊക്കെ സമ്മതിച്ചു എന്ന് വെച്ച് എ I ഗർഭം ഉണ്ടാക്കി, ഒരു എ I ഒരു പെൺകുട്ടിയിൽ ഗർഭം ഉണ്ടാക്കി
അപ്പോൾ അതിലെന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ
അത് അത് അത്
എന്നുള്ള ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അതിലെന്തെങ്കിലും അല്ല അല്ല എന്തെങ്കിലും കേ ഇതുണ്ടെങ്കിൽ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല?
ആദ്യമായിട്ട് കേൾക്കുന്ന സംഭവമാ ഒരു ഏ
ഇതാണല്ലോ ഇവിടുത്തെ വിഷയം. നിങ്ങൾക്ക് നേരിലൊരു പീഡനം
അതാണെന്നോ.
പരാതി കൊടുത്തിട്ടില്ല എന്ന് വിചാരിച്ച് ഏത് പുരുഷനും എന്തും ചെയ്യാന്നുള്ള അധികാരം ആര് തന്നു?
നേരിട്ടു,
ആ അത് തന്നെ
പരാതി
എവിടെ പരാതി?
അത് തന്നെ കേൾ കേള് കേള് അങ്ങനെ ചോദിക്കാം, അങ്ങനെ അങ്ങനെ ചോദിക്കേ.
കൊടുക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത് ഒരു ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു മനുഷ്യൻ പുരുഷനോ സ്ത്രീയോ ആയിക്കോട്ടെ, ഒരു പരാതി കൊടുക്കുന്നില്ല അല്ലെങ്കിൽ ആ സ്ത്രീ മുന്നോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് എന്തും ചെയ്യാന്നുള്ള പുരുഷന്മാരോട് അങ്ങനെ അധികാരം കൊടുക്കാൻ പറ്റുമോ?
ആ ആ അല്ല, അതിൽ ഒരു കാര്യം മാഡത്തിന്
അത്
അതൊരിക്കലും ഇവിടെ നിയമിച്ചു കൊടുക്കാൻ പറ്റുന്നുള്ള കാര്യമല്ല.
തെറ്റിപ്പോയി. മാഡം മാഡത്തിന് അവിടെ ഒരു കാര്യം തെറ്റിപ്പോയി. നമ്മുടെ നിയമസംഹിതകളായ പരമോന്നത കോടതികൾക്കും പോലീസ് സ്റ്റേഷനുകൾക്കും സൊമോട്ട എന്നൊരു വാക്കുണ്ട്. സൊമോട്ട കേസെടുക്കാം,
ഉം
സോമോട്ടോ
കേസെടുക്കാം. എന്തുകൊണ്ട് എടുത്തില്ല? അപ്പോൾ അതിൽ തെറ്റില്ല.
എന്ത് തെറ്റില്ല?
എന്തുകൊണ്ട് കേസെടുത്തില്ല? ഇവിടെ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ പരാതിക്കാരില്ല എങ്കിലും പോലീസ് ഡിപ്പാർട്ട്മെന്റിനോ അല്ലെങ്കിൽ കോടതികൾക്കോ ഡയറക്റ്റ് കേസെടുക്കാം. എന്തുകൊണ്ട് കേസെടുത്തില്ല? പറയൂ. നിങ്ങൾ രണ്ട് സ്ത്രീകൾ ഇരിക്കുകയല്ലേ, പറയൂ, എന്തുകൊണ്ട് കേസെടുത്തില്ല?
അങ്ങനെ എടു അങ്ങനെ സുവമോട്ടോ വഴി കേസെടുക്കുന്ന എത്ര കേസുകളുണ്ട്? അങ്ങനെ
എല്ലാ കേസും, നിരവധി കേസുകൾ, ഏകദേശമുള്ള ക്രൈമുകളെല്ലാം എടുക്കും.
അത് ക്രൈംസ് ആയിരിക്കും എടുക്കുന്നത്.
ഇതും ക്രൈംസിൽ വരുന്നതാണ്.
ഇതേപോലെയുള്ള ഇതേ
ഒരു സ്ത്രീക്ക് നേരെ ഉണ്ടായ പീഡനമാണല്ലോ സ്ത്രീ പച്ചയായി വെളിച്ചത്ത് കൊണ്ടുവന്നത്. അപ്പൊ എന്തുകൊണ്ട് എടുത്തില്ല? അപ്പൊ അത് യഥാർത്ഥത്തിൽ അത് ദിവ്യഗർഭം എന്ന് പറയാം.
അതെന്തേ പോലീസുകാർക്ക് ഈ പെൺകുട്ടിയെ കണ്ടപ്പോഴേ മനസ്സിലായത് എ I ഗർഭമാണെന്ന്, അതുകൊണ്ടായിരിക്കും എടുക്കാത്തത്.
അതുകൊണ്ടാണ്. അങ്ങനെയല്ല, അതിന് സത്യാവസ്ഥ ഇല്ല. ഇത് മനഃപൂർവ്വം ആ ഒരു എം എൽ എനെ കരിവാരി തേപ്പിക്കാൻ.
പിന്നെ എന്തിനാ എം എൽ എ തുറന്നു പറയുന്നു ഞാൻ ഇന്ന സ്ത്രീകളെ ഫ്ലേട്ട് ഫ്ലേട്ട് ചെയ്തിട്ടുണ്ട്? വോയിസ് വരെ വന്നിട്ടുള്ള കാര്യം,
നിങ്ങൾ കേട്ടോ, അത് നിങ്ങൾ കേട്ടോ,
കേട്ടു കേട്ടില്ല.
വോയിസ് വരെ എന്റെ വോയിസ് ആണ് അതെന്നുള്ളത് ആ എം എൽ എ വെളിപ്പെടുത്തിയ കാര്യമാണ്.
നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടോ,
ഞങ്ങൾ സംസാരിച്ച എല്ലാ കോൺവെർസേഷനും എടുത്തു കൊടുത്തിട്ടില്ല.
നിങ്ങൾ കേട്ടോ. അവിടെ ഒരു ചതി നടന്നു.
എന്തോ ചതി സർ?
സ്ത്രീയെ സ്ത്രീയെ വിശ്വസിക്കുന്ന ഒരു പുരുഷൻ അവന്റെ എല്ലാ കൈമാറും. ആ സമയത്ത് സ്ത്രീകൾ ചതിക്കാൻ നിൽക്കുന്ന വഞ്ചകികളായ സ്ത്രീകളാണ് നമ്മുടെ.
അതാണ് സ്ത്രീകൾക്കും സംഭവിക്കുന്നത്, അതാണ് സ്ത്രീകൾക്കും
ആ അത്
അതാണ് ഞാൻ പറഞ്ഞ ഇതിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി നമുക്കൊരു നിയമം പ്രത്യേകണ്ടാവും.
സംഭവിക്കുന്നത്. പുരുഷനെ വിശ്വസിക്കുന്നുവെങ്കിൽ ഏത് സ്ത്രീയും എന്തും നൽകാൻ തയ്യാറാവും. പുരുഷനെ വിശ്വസിക്കുന്നുവെങ്കിൽ
അതെ,
പക്ഷെ
സ്ത്രീയും എന്തും നൽകാൻ
അവസാനം ഒരു അവസാനം
ആ അതാണ്,
തയ്യാറാവും. അതിന് സ്ത്രീകളെ നമുക്ക്
അവസാനം
എന്തും നൽകാൻ
തെറ്റ് തെറ്റ് പറയാൻ
ഇതുപോലെ ഗർഭവും
തയ്യാർ.
പറ്റത്തില്ല.
ആക്കിയിട്ട് പറയും അത് എ I ആണെന്ന്.
ഏ ഏ ഏ just just രണ്ടുപേരും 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 ഒന്ന് നിർത്തിക്കോ.
അങ്ങനത്തെ വൃത്തികെട്ടവന്മാരാണ് പുരുഷ ജന്മങ്ങൾ.
എന്തും ചെയ്യാൻ തയ്യാറാവും. അപ്പൊ പിടിച്ചു വാങ്ങിച്ചതല്ലല്ലോ. അപ്പൊ അവിടെ ഒരു ബലാത്സംഗം നടക്കുന്നില്ല, സ്വന്തം ഇഷ്ടപ്രകാരം
പിടിച്ചു വാങ്ങിച്ചതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കുമോ?
അല്ല. നിങ്ങൾ തന്നെ, നിങ്ങൾ രണ്ടുപേരും
ഒരിക്കലുമില്ല. പുരുഷന്മാരെ സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിച്ചു അല്ലെങ്കിൽ അവരുടെ സമ്മതമില്ലാതെ ബലാത്സംഗം ചെയ്തു
ഏതെങ്കിലും പറയുന്ന ഒരു വാക്കിൽ നിങ്ങൾ ഉറച്ചു നിൽക്കൂ.
ഞാനൊരു കാര്യം, പക്ഷേ ഇവിടെ നമ്മൾ ഒരു കാര്യം ആലോചിക്കണം.
എന്നുള്ളത് ഒരു പുരുഷനും ഒരു പുരുഷനും സമ്മതിച്ചു തരില്ല.
ഏഹ് ഓക്കെ, അവർ രണ്ടുപേരും കൂടി ഒക്കെ ഇഷ്ടത്തോടു കൂടി ചെയ്തു, ഓക്കെ ഇരിക്കട്ടെ. പക്ഷെ ഇത് എന്തുകൊണ്ട് പുരുഷന് തുറന്നു പറയാനുള്ള ചങ്കൂറ്റ ഇല്ല? ഒരു സ്ത്രീ പറയുന്നു അവൻ അവനെ എന്നെ ലൈംഗികമായി യൂസ് ചെയ്തു, അത് സ്ത്രീ പറയുന്നു.
അതാണ് ഇവിടുത്തെ നിയമത്തിൽ പുരുഷന്മാരെ കൊല്ലുന്ന രീതിയിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
പക്ഷെ പുരുഷന്മാർ പറയാൻ ധൈര്യം കാണിക്കുന്നില്ല. അതിനുള്ള ചങ്കൂറ്റം ഇല്ല പുരുഷന്മാർക്ക്.
അതിനാണ് പുരുഷന്മാർക്കൊരു നിയമം പ്രത്യേകമായി ഉണ്ടാകണം, അല്ലെങ്കിൽ തുല്യ നിയമം വരണമെന്ന് ഞങ്ങൾ പറയുന്നത്.
അതെ, അതിനെ സ്ത്രീകളെ അപമാനിക്കാൻ വേണ്ടി പുരുഷന്മാർക്ക് ഇനി പ്രത്യേക നിയമം ഉണ്ടാക്കി കൊടുക്കണം.
ഇപ്പോഴും സാറ് പറഞ്ഞിട്ടില്ല പുരുഷന്മാർക്ക് തുല്യ നിയമം വരണം എന്ന് പറയുന്നതിൽ ആ തുല്യ നിയമം എന്താണെന്ന് ഇതുവരെ സാറ് പറഞ്ഞില്ല.
ആ അത് തന്നെ
തുല്യ നിയമം ഇപ്പൊ ഈ പറഞ്ഞ മാഡം പറഞ്ഞത് നിങ്ങൾ കേട്ടോ.
എന്തോന്ന്?
എന്താണ്? സ്ത്രീ എന്ത് തുറന്നു പറഞ്ഞു.
ഞാനൊരു കാര്യം,
സ്ത്രീ തുറന്നു പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും അംഗീകരിക്കാൻ ഇവിടെ ആളുണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ തെറ്റിപ്പോയി. അവിടെ നമ്മുടെ നിയമങ്ങൾ പരമോന്നതമായ, മിണ്ടല്ലേ മിണ്ടല്ലേ, നമ്മുടെ പരമോന്നതമായ നിയമങ്ങൾ സ്വമോട്ട പോലും കേസെടുത്തില്ല.
അതിനുള്ള അത് പുരുഷന്മാർക്ക് തുറന്നു പറയാനുള്ള ചങ്കൂറ്റം ഇല്ലാത്തത് കൊണ്ട്
എന്തുകൊണ്ട്? അതിലൊരു കഴമ്പുമില്ലാത്തത് കൊണ്ട്. പിന്നെ രാഷ്ട്രീയക്കാർ കോമരങ്ങൾ കാണിക്കുന്ന വെറും ലജ്ജകെട്ട നാടകമായി മാറിയ ഒരു സംഗതി അല്ലേ?
അത് അത്രയും പിടി പിടിപാടും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് മാത്രമാണ് സുവമോട്ടോ എടുക്കാത്ത കാര്യം.
ഇത്രയ്ക്ക് അധപ്പതിക്കരുത്. പുരുഷന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങൾ സ്ത്രീ സമൂഹം ഒരു കാരണവശാലും
അദ്ദേഹം അവിടെ രാഷ്ട്രീയപരമായി നല്ല രീതിയിൽ കളിച്ചു, നല്ല രീതിയിൽ.
നിങ്ങൾ എന്റെ മാഡം ശ്രീ പുരുഷന്മാരെ ഇതേ രീതിയിൽ തരം താഴ്ത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളൊന്ന് സ്ത്രീകളോടൊന്ന് പറഞ്ഞു മനസ്സിലാക്കൂ, മതിയാക്കാൻ.
അതുകൊണ്ട് മാത്രമാണ് അത് എടുക്കാത്തത്.
നാണക്കേടാണ്,
അപ്പൊ പുരുഷന്മാര് ഇനിയും
അപ്പൊ പുരുഷന്മാര്
നാണക്കേടാണ്.
സ്ത്രീകളെ അബ്യൂസ്
പുരുഷന്മാർ ഇനിയെങ്കിലും
നിങ്ങൾ
ചെയ്യുന്നുള്ളതാണോ സാർ പറയുന്നത്?
സ്ത്രീകളെ ബഹുമാനിക്കണം.
പറയല്ലേ പുരുഷന്മാരങ്ങനെയാണ്.
സ്ത്രീകളെ വാടച്ച് മിണ്ടാണ്ടിരിക്കണം, പുരുഷന്മാർ ഇനിയും അതേ തോതിൽ തന്നെ വരും എന്നുള്ളതാണ്
ആ
ആ അതെ
സാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്താ അടിസ്ഥാനത്തിലാണ് നമുക്ക് മനസ്സിലാവുന്നില്ല.
അതേ തോതില്
ഞാൻ ആങ്കർ ആയിരിക്കാം, പക്ഷെ ഒരു സ്ത്രീപക്ഷത്ത് നിന്നിട്ട് ചിന്തിക്കുവാണെങ്കിൽ ഞാനൊരു സ്ത്രീയാണ്, ഞാൻ മിണ്ടാതിരിക്കണം, ഇനിയും ശ്രദ്ധിക്കണം. പുരുഷന്മാർ ഇനിയും അതെല്ലാ തെറ്റുകളും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
നിങ്ങൾ രണ്ട് രണ്ട് അല്ല
സ്ത്രീകൾ
അതെ, ഞങ്ങൾ
എന്നെ
മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളതെങ്ങനെ പറയും?
മിണ്ടാതിരിക്കണം.
അത് സമ്മതിച്ചെടുക്കാൻ
ഞങ്ങൾ പരാതി കൊടുക്കാനും
നിങ്ങൾ
പറ്റത്തില്ല,
പാടില്ല.
രണ്ടാമത് ഞങ്ങളെ എന്നെ വിളിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളില്ല പുരുഷപക്ഷത്തും കൂടെ നിന്ന് നിങ്ങൾ സംസാരിക്കും.
ഒരിക്കലും ഇല്ല സർ. പുരുഷപക്ഷത്ത് നിൽക്കാം, പുരുഷപക്ഷത്ത് നിൽക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല സർ.
അല്ല, നിങ്ങൾ സംസാരിക്കും. ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ പുരുഷപക്ഷത്ത് നിന്ന്
പുരുഷപക്ഷത്ത് നിൽക്കണം
എങ്ങനെ പുരുഷൻ
ഏ ഏ ഏ ഏ ഏ
എങ്കിൽ പുരുഷ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന അയാൾ
ദേ,
അല്ലല്ല
വൃത്തിയിൽ അല്ലെങ്കിൽ
എനിക്ക്
ഏ ഏ ഏ
കറക്റ്റ് ആയിട്ടുള്ള
ഇദ്ദേഹത്തിന്റെ കൂടെ
ഏ
കാര്യങ്ങൾ സംസാരിക്കുന്ന
സംസാരിക്കാൻ വയ്യ.
ആ പരിപാടി നിങ്ങളുടെ കയ്യിരിക്കട്ടെ.
ആളായിരിക്കണം. നമുക്ക് ഒരിക്കലും അതിനോട് യോജിക്കാൻ പറ്റത്തില്ല.
പുരുഷപക്ഷത്ത് നിന്ന് പുരുഷപക്ഷത്ത് നിന്ന് സംസാരിക്കുമെന്ന് നിങ്ങൾ പലതവണ എന്റെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സ്റ്റുഡിയോയിൽ വന്നത്. എന്തായാലും നിങ്ങൾ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് തന്നെ നടക്കട്ടെ.
പുരുഷഭാഗത്ത് നിന്ന് സംസാരിക്കില്ല എന്ന് ഞാൻ പറയില്ല.
എന്നാലും എനിക്ക് ലാസ്റ്റിൽ എനിക്ക് എനിക്ക് ഇല്ല എനിക്ക് ലാസ്റ്റിൽ പറയാനുള്ള കാര്യം ഞാൻ പറയാം.
പുരുഷഭാഗത്ത് ശരിയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവരെ അനുകൂലിച്ച് തന്നെ സംസാരിക്കും.
പുരുഷന്മാർക്ക് പ്രാതിനിധ്യമുള്ളൊരു നിയമം ഇവിടെ വരണം.
ഇവിടെ ഇവിടെ സ്ത്രീകൾ
അതേപോലെ അല്ലെങ്കിൽ പല പുരുഷന്മാരും ക്രൂശിക്കപ്പെടേണ്ട ഒരു നിലയിലാണ് ഇന്ന് പൊക്കോണ്ടിരിക്കുന്നത്. അതിന് ഉദാഹരണമാണ് പലതും
കഷ്ടം. ഓ,
പുരുഷന്മാരെ
നടക്കുന്നത്.
പുരുഷന്മാർ ക്രൂശിക്കപ്പെടുന്നു,
ക്രൂശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ
നിങ്ങൾ ഇല്ല ഇല്ല
കഷ്ടം.
തെറ്റുകൾ പുരുഷന്മാര് ചെയ്തത് കൊണ്ട് തന്നെയാണ്.
എന്നെ ഇനി എന്നെ ഇനി ഈ ഒരു പരിപാടിക്ക് വിളിക്കരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലതവണയായിട്ട് നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾ പറയുന്നത് എന്താ?
ദേ, ഇതുപോലെ എപ്പോഴും പുരുഷന്മാർക്ക് നിയമം വേണം, പുരുഷന്മാർക്ക് നിയമം വേണം.
പുരുഷന്റെയും സ്ത്രീക്കും പ്രാതിനിധ്യം നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ നിങ്ങളിലായിക്കോ, ആ നിങ്ങൾ നിങ്ങളിലായിക്കോ, ആ വേണ്ട, ആ കയ്യിൽ നടക്കട്ടെ നടക്കട്ടെ, ഓക്കെ.
ഒരു കാര്യം കേൾക്കാൻ നിൽക്കുന്നത് ഇതേപോലുള്ള മനുഷ്യന്റെ കൂടെ ഡിബേറ്റിന് വേണ്ടി എന്നെ വിളിക്കരുത്.
ആ.
ഇന്നും തമ്മിൽ തല്ലെന്ന പ്രോഗ്രാം സമാധാനപരമായി അവസാനിപ്പിക്കാൻ പറ്റിയില്ല, അതിൽ ഖേദമുണ്ട്. എന്തായാലും തമ്മിൽ തല്ലെന്ന പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ എപ്പിസോഡുമായി വീണ്ടും വരാം. ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം സൈനിങ് ഓഫ് രഹല കൃഷ്ണ.